അയ്യപ്പൻകോവിൽ മേരികുളം ആറേക്കർ പാതയിലെ സിമന്റ് പാലം അപകടാവസ്ഥയിലായിട്ടും അറ്റകുറ്റപ്പണികൾ നടത്താൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന ആരോപണം. പാലത്തിലേക്ക് കയറുന്ന ഭാഗത്ത് വലിയ രീതിയിലുള്ള ഗർത്തങ്ങളുള്ളതിനാൽ വാഹനങ്ങൾ ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നു പോകുന്നത്. അടിയന്തരമായി വിഷയത്തിൽ അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. അയ്യപ്പൻകോവിൽ മേരികുളത്തു നിന്നും ആലടിയെയും ആറേക്കറിനെയും ബന്ധിപ്പിക്കുന്ന ജനങ്ങളുടെ ഏക ആശ്രയമായ സിമന്റ് പാലം അപകടാവസ്ഥയിലായിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഭാരവാഹനങ്ങൾ ഇതുവഴി കടത്തിവിട്ട് തുടങ്ങിയതോടെയാണ് പാലത്തിന്റെ പല ഭാഗത്തും വിള്ളലുകളും വലിയ ഗർത്തങ്ങളും രൂപപ്പെട്ടത്. കുടിയേറ്റ കാലം മുതൽക്കേ സ്ഥിതി ചെയ്യുന്ന പാലത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
രണ്ട് മൂന്ന് പ്രാവശ്യം വരെ കംപ്ലൈൻ്റൊക്കെ ചെയ്തതാണ്. വേണ്ടത് ഇവിടുത്തെ അധികാരികൾ അതിന് ശ്രദ്ധപൂർവ്വം കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇതിലും ദൂഷ്യപ്പെട്ടത് സ്കൂൾ കുട്ടികളും മേലുള്ള സ്കൂളിലേയും കട്ടപ്പന സ്കൂളിലേയും കുട്ടികളൊക്കെ പോകുന്ന ഈ വഴി തന്നെ കൈ സൈഡ് എന്റെ കൈവരി തന്നെ ഒരു ഭാഗം അടർന്നു പോയിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് ബസ് ഇടിച്ചത്. മലയോര ഹൈവേയുടെ പണി അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കംപ്ലീറ്റും ബസ്സും ഈ റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൈവരിയുടെ ഒരു ഭാഗം മൊത്തം ഇടിഞ്ഞ് താഴോട്ട് റിവറ്റ് വരെ പൊളിഞ്ഞു പോയിട്ടുണ്ട്.
അറുപത് വർഷം മുൻപ് നിർമ്മിച്ച കോൺക്രീറ്റ് പാലം തകർച്ചയുടെ വക്കിലെത്തിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാകുന്നില്ലെന്നാണ് ആരോപണം. ആലടി ഗവൺമെന്റ് ആശുപത്രിയിലേക്കും ആറേക്കർ ആദിവാസി കുടിയിലേക്കും പോകുന്നതിന് ജനങ്ങൾ ആശ്രയിക്കുന്ന ഏക മാർഗം കൂടിയാണിത്.
പാലം നാശമായത് റോഡ് പണിക്കാർ അവിടെ റോഡ് ബ്ലോക്ക് ആക്കിയിട്ടുകൊണ്ടാണ് ഈ പാലം ഇതുപോലെ നാശമായി പോയത്. ഇനിയിപ്പോൾ ഈ പാലം പണിയാതെ ഇതിലെ വലിയ വാഹനം പോകാൻ പറ്റത്തില്ല. വലിയ വാഹനങ്ങൾ തന്നെയാണ് ഇതിലെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ബസ് പല പ്രാവശ്യം വന്ന് ബസ് സൈഡൊക്കെ ഇടിച്ചാണ് ഈ പാലത്തിന്റെ കൈവരികൾ മൊത്തം നഷ്ടപ്പെട്ട് പോയിരിക്കുന്നത്, തകർന്നു പോയിരിക്കുന്നത്. ഈ റോഡ് തന്നെയാണല്ലോ മുഴുവൻ പോയി കിടക്കുന്നതാണ്. പകുതി മാത്രമേ കോൺക്രീറ്റ് ചെയ്ത് വെച്ചു, ബാക്കി ഒന്നും ചെയ്തിട്ടില്ല. ഒരു വാഹനം, രണ്ട് വാഹനം ഒരു കാരണവശാലും പോകാൻ പറ്റത്തില്ല, സൈഡ് കൊടുക്കാൻ പറ്റത്തില്ല, ഇടയില്ല സൈഡ് കൊടുക്കാനായിട്ടുള്ള.
അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ വിഷയത്തിൽ ഇടപെടണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നത്.